ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യൻ മാഷ് പറഞ്ഞതനുസരിച്ച് കുട്ടി ക്ലാസ്സിൽ ലേറ്റായിട്ടാണ് വരുന്നത്. അങ്ങനെ മീനു ചോദിക്കുന്നുണ്ട്, എന്താ അഭി താമസിച്ചതെന്ന്. അപ്പോൾ ഒന്നും പറയുന്നില്ല. അങ്ങനെ വിളിച്ചകത്ത് കയറ്റുന്നുണ്ട്. പഠിക്കാൻ പറഞ്ഞിട്ട് കുത്തി വരയ്ക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് വീണ്ടും വന്ന ടീച്ചർ നല്ലപോലെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്താ പഠിക്കാത്ത, നിന്നെ ഞാൻ ഹെഡ് മാസ്റ്ററിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദൈവമേ ടീച്ചറെ നീ എന്നെ ഒന്ന് തല്ലേ തല്ലേ, എന്നാലേ എനിക്ക് തല കറങ്ങി വീഴാൻ പറ്റുള്ളൂ. പക്ഷേ മീനു അടിക്കുന്നില്ല. ഞാൻ ഹെഡ് മാസ്റ്ററിൻ്റെ അടുത്ത് പോയി പരാതി പറഞ്ഞേക്കാം, നീ ഇനി അവിടെ ഇരുന്നോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഈ കൊച്ചെന്തേലും വരച്ച പടം കീറിയെടുത്തിട്ട് ചുരുട്ടി മീനുവിൻ്റെ ദേഹത്തെറിയും. അതും കൂടെ കണ്ടപ്പോൾ മീനുവിന് ആകെ ദേഷ്യമാവാണ്. അങ്ങനെ അബീനോട് ദേഷ്യപ്പെട്ടിട്ട് പിടിച്ച് പുറത്ത് നിർത്തണം. ഇനി നീ പുറത്ത് നിന്നാൽ മതി, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെഡ് മാസ്റ്ററിൻ്റെ റൂമിലേക്ക് വിളിപ്പിക്കാം, അപ്പോഴങ്ങോട്ട് വന്നാൽ മതി, നീ പുറത്ത് നിൽക്കുക, എനിക്ക് മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ളതാണെന്നും പറഞ്ഞ് പുറത്ത് നിൽക്കുന്ന സമയത്ത് സത്യൻ മാഷ് അങ്ങോട്ട് വന്നിട്ട് കാര്യം അന്വേഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും പ്ലാൻ പൊളിഞ്ഞു പോയല്ലോ സമാഷേ എന്ന് പറയുമ്പോൾ, നീ പേടിക്കണ്ടടാ, നമുക്ക് പ്ലാൻ ബി എടുക്കാം. അതെന്താ, ഇപ്പം നിന്നെ പുറത്താക്കിയില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, 2 ദിവസം നിനക്ക് വീട്ടിൽ പോകാതെ മാറി നിൽക്കാൻ നിനക്ക് പ്രശ്നമുണ്ടോ? എനിക്ക് സന്തോഷമേ ഉള്ളൂ സാറേ എന്ന് പറയാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അഞ്ജലിയെ വിളിച്ചിട്ട് പറയുകയാണ്, ഇതുപോലെ ഈ കുട്ടീനെ 2 ദിവസം അവിടെ താമസിപ്പിക്കാനായിട്ട്. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങി നിൽക്കണം, അപ്പോൾ ഒരു കാറ് വരും, ഒരു ആൻറ്റി വരും, നിന്നെ വിളിച്ചിട്ട് പോവും, നീ 2 ദിവസം അവിടെ നിൽക്കണം. അപ്പോൾ ഇവിടെ ഓ എനിക്ക് മനസ്സിലായി, എന്നെ വഴക്ക് പറഞ്ഞ് വെളിയിലാക്കിയതിൻ്റെ വാശിക്ക് ഞാൻ ഇവിടുന്ന് നാട് വിട്ടു പോകുന്നു. അങ്ങനെ മീനു ടീച്ചറിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, ഇതല്ലേ പ്ലാൻ, അത് തന്നെടാ എന്നും പറഞ്ഞ് ഈ കുട്ടിയെ പുറത്ത് വന്ന് നിൽക്കുകയാണ് അഞ്ജലിയെ കാത്തിട്ട്. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ചായക്കടക്കാരൻ ഇങ്ങനെ കാണുന്നുണ്ട്, ഈ കുട്ടി എന്തിനാ വെളിയിൽ നിൽക്കുന്നത്, ഇവന് ക്ലാസ് ഉള്ളതല്ലേ, ക്ലാസ് സമയത്ത് പുറത്ത് വന്ന് നിൽക്കണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കാണുമല്ലോ, ഒന്ന് പോയി ചോദിച്ചേക്കാം എന്ന് പറഞ്ഞ് നടക്കാൻ പോകുന്ന സമയത്ത് ഒരു കാറ് വരുന്നുണ്ട്. കാറിൽ നിന്ന് അഞ്ജലി കുട്ടിയെ വിളിക്കുന്നുണ്ട്, അബിയല്ലേ, സത്യൻ മാഷ് പറഞ്ഞിരുന്നു നീ കാറിലോട്ട് കയറെന്ന് പറയണം. അങ്ങനെ കാറിൽ കയറി പോവുകയാണ്. അങ്ങനെ ആ ചായക്കടക്കാരൻ അത് കാണുകയും ചെയ്യുന്നുണ്ട്. കാറിൻ്റെ നമ്പർ പൂർണ്ണമായിട്ട് നോക്കുന്നില്ല, കുറച്ചൊക്കെ അയാൾക്കറിയാം. ക്ലാസ്സിലിവിടെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പുറത്ത് അബിയെ നോക്കുമ്പോൾ അബിയെ കാണുന്നില്ല. അങ്ങനെ കുട്ടികളോടും മറ്റുള്ള സാറുമാരോടും ചോദിക്കുമ്പോൾ അബിയെ കാണുന്നില്ല എന്ന് തന്നെ. കുറേ സമയം കഴിഞ്ഞിട്ടും കാണാത്തതുകൊണ്ട് സത്യൻ മാഷ് എന്തായാലും സന്തോഷമായി. അയാളും മറ്റുള്ള സാറുമാരെല്ലാം കൂടെ ഹെഡ് മാസ്റ്ററിൻ്റെ അടുത്ത് പോയി പരാതി പറയാണ്. എന്നിട്ട് മീനു ടീച്ചറിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മീനു അപ്പോൾ സത്യൻ മാഷ് പറയാണ്, മീനു ടീച്ചർ കാരണമാണ് അവന് പുറത്ത് പോയത്, ഇവിടുന്ന് മിസ്സായതെന്ന് പറയുമ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മീനു നടന്ന സംഭവമൊക്കെ പറയുന്നുണ്ട്, ഞാനവനെ അടിച്ചിട്ടൊന്നുമില്ല, പുറത്താക്കി എന്നുള്ള സത്യം തന്നെയാണെന്ന് പറയണം. അപ്പോൾ ഉടനെ എന്തായാലും പോലീസിനെ അറിയിച്ചേ പറ്റുള്ളൂ എന്ന് സത്യൻ മാഷ് വാശിയിലാണ്. പക്ഷേ മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, ടീച്ചറും പറയണം വീട്ടിലൊന്ന് വിളിക്ക് സാറേ, അവിടെ എത്തിയിട്ടുണ്ടോയെന്ന് അറിയാമല്ലോ എന്ന്. അങ്ങനെ മടിച്ച് മടിച്ച് നമ്പർ തപ്പിയെടുത്ത് ഹെഡ് മാസ്റ്റർ വീട്ടിൽ വിളിക്കുകയാണ്. വീട്ടിലെ അച്ഛന് അമ്മയാണ് വിളിക്കുന്നത്. അമ്മ ചെന്ന് ഹസ്ബൻഡിനോട് പറയുമ്പോൾ സ്കൂളിൽ നിന്നാണെന്ന് പറയുമ്പോൾ നീ ഫോൺ എടുക്കടി എന്ന് പറയാനുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അബി ഇവിടെ എത്തിയോന്നോ ഉണ്ടോയെന്ന്. ഇല്ല, അവൻ സ്കൂളിലാണ്, എന്താ മാഷേന്ന് ചോദിക്കുമ്പോൾ സംഭവം വിവരിക്കാൻ കേട്ടോ. അത് കണ്ടിട്ട് അച്ഛനും അമ്മയും നല്ല വിഷമിക്കുകയും പേടിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് സാറ് ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ട്, ചാടിക്കയറി നമുക്ക് പോലീസിനെയൊന്നും അറിയിക്കണ്ട, നമ്മുടെ PTA പ്രസിഡൻറ്റിനെ മറ്റുള്ളവരെയൊക്കെ അറിയിച്ച് നമുക്കൊരു അന്വേഷണം നടത്താം, അത് കഴിഞ്ഞ് പോലീസിനെ അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വിഷമിച്ച് നിൽക്കുന്ന മീനു ടീച്ചറിനോട് സത്യൻ മാഷ് വന്ന് പറയുന്നുണ്ട്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയണ ഇതാണ്, നീ താമസിയാതെ അകത്താവും, സ്റ്റേഷനിൽ ജയിലിനകത്ത് കിടക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അയാൾ പോവാണ് കേട്ടോ. അങ്ങനെ മീനു ആകെ ടെൻഷനായിട്ട് അർജുനെ വിളിക്കുന്നുണ്ട്. അർജുൻ, എന്താ മീനു വല്ലാണ്ടിരിക്കുന്നത്? അല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അർജുൻ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, ഞാനാണ് പ്രശ്നം കാരണമാണ് ആ കുട്ടി മിസ്സായെന്ന്, ഒന്ന് ഇവിടെ വരെ വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ അതിനിടയ്ക്ക് തന്നെ നമ്മുടെ സത്യൻ മാഷിനോട് അവിടെ സ്കൂളിലെ സാറുമാർക്കൊക്കെ ചായ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ചായക്കടക്കാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് സത്യൻ മാഷിനെ കാണുന്നത്. അപ്പോൾ ചോദിക്കണം, എന്താ സാർ ഇവിടെ പ്രശ്നം? അല്ല, ഇവിടെ നിന്നൊരു കുട്ടി മിസ്സായതാണെന്ന് പറയുമ്പോൾ ഞാൻ കണ്ടിരുന്നല്ലോ ആ കുട്ടിയെ പുറത്ത് നിൽക്കുന്ന, അവനൊരു സിൽവർ കളറിലുള്ള കാറിൽ കയറി പോകുന്നത് കണ്ടു, കാറിന്റെ നമ്പർ എനിക്ക് കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതുവഴിക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താവുന്നല്ലേ ഉള്ളൂ സാറേ എന്ന് പറയുമ്പോൾ സത്യൻ മാഷ് പറയും, നിങ്ങളിത് വേറെ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല, ഞാൻ സാറിനോട് തന്നെ ആദ്യം പറഞ്ഞു. എന്നാൽ ഇനി ആരോടും പറയാൻ നിൽക്കണ്ട, നിങ്ങൾ പൊക്കോ, ഞാൻ പോയി ഹെഡ് മാസ്റ്ററിനോട് വിവരം അറിയിച്ചേക്കാന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് അയാൾ ആരോടും പറയുന്നുമില്ല. ഇവിടെ അഞ്ജലിയുടെ അടുത്ത് ഈ കുട്ടി ഇരുന്ന് അഞ്ജലി ബിരിയാണിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇവനെ കഴിച്ചാൽ മതിയല്ലോ, കുട്ടിയല്ലേ, അവൻ വാരി വിഴുങ്ങുന്ന കണ്ടിട്ട് ഓ വെട്ടി വിഴുങ്ങുന്ന കണ്ടില്ലേ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ സത്യൻ മാഷ് വിളിച്ച് അഞ്ജലിയോട് പറയുന്നുണ്ട്, അവൻ എന്ത് ചെയ്യുന്നു? ഓ ഇവിടെ ഇരുന്ന് ബിരിയാണി വെട്ടി വിഴുങ്ങുക എന്ന് പറയുന്നുണ്ട്. അതെയോ, ആ നീ അവനെയും കൂട്ടിക്കൊണ്ട് കാറിൽ പോകുന്നത് അവന്റെ അടുത്തുള്ള ഒന്ന് രണ്ട് പേര് കണ്ടിരുന്നു, അവർ വന്ന് എന്നോട് ഇതുപോലെ പറഞ്ഞു, നിന്റെ വണ്ടി നമ്പറിനെയും കുറച്ച് ഭാഗങ്ങളും കാറിന്റെ കളറും ഒക്കെ പറഞ്ഞു. അയ്യോ ഇപ്പോൾ കുഴപ്പമാവോ? കുഴപ്പമൊന്നും ആവത്തില്ല, എന്നോട് അയാൾ വന്ന് കാര്യം പറഞ്ഞു, ഞാൻ അയാളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, ആരോടും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുന്ന പറയണം കേട്ടോ അഞ്ജലിയോട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.